നമസ്കാരം. ജസ്റ്റിസ് Hema Commission Report കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. മലയാളികൾ ആരാധനയോടെ കാണുന്ന സിനിമക്കാരുടെ പലരുടെയും വൈകൃത സ്വഭാവങ്ങൾ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. എന്നാൽ ഈ പീഡകരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സർക്കാരിന് ധൈര്യമില്ല. 5 വർഷമാണ് പിണറായി വിജയൻ ഈ റിപ്പോർട്ട് തട്ടിൻ പുറത്ത് വെച്ച് തട്ടിക്കളിച്ചത്. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ അവർ കോടതിയെ സമീപിച്ചു. പക്ഷെ കോടതിയും കൈവിട്ടതോടെ ആ റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നു. എന്നിട്ടും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനപ്പുറത്തേക്ക് വേട്ടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അനേകം പേജുകൾ കീറിക്കളഞ്ഞാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. ഹൈക്കോടതി ഈ ക്രിമിനലുകൾക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിടുമെന്ന് കണക്കാക്കാം. എന്നാൽ ഇപ്പോഴും സർക്കാർ പറയുന്നത് ഞങ്ങൾ കേസെടുക്കില്ല, ആരെങ്കിലും പരാതി തരട്ടെ, എങ്കിൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ എന്നാണ്. ആരെങ്കിലും പരാതിക്ക് തുനിഞ്ഞിറങ്ങിയാൽ അവർക്ക് പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളതെന്നും അത്രമാത്രം സ്വാധീനം ഈ വേട്ടക്കാർക്കുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ബലാത്സംഗത്തിനിരയായ ഒരു നടി പരാതി കൊടുത്തതിന് ശേഷം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിസ്സാര ദുഃഖങ്ങളല്ല. കോടതി മുറിയിൽ നിരന്തരമായി വലിച്ചു കീറപ്പെട്ട ആ നടി കേസ് ഉപേക്ഷിച്ചു പോകാൻ പോലും ആലോചിക്കുന്ന ഘട്ടം പലതവണയുണ്ടായി. അങ്ങനെ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി ശക്തന്മാരോട് ഏറ്റുമുട്ടാൻ പ്രത്യേകിച്ച് ഭരണകൂടം അവർക്കൊപ്പം നിൽക്കുമ്പോൾ ആർക്കും ധൈര്യമുണ്ടാവില്ല. അതുകൊണ്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ തന്നെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഒരു ഇതര ഭാഷാ നടി പറഞ്ഞിട്ടും മഹാനായ കലാപ്രതിഭയാണ് കേസെടുക്കാൻ കഴിയില്ല എന്ന് സാംസ്കാരിക മന്ത്രി പറഞ്ഞത്. രഞ്ജിത്തിന് മുമ്പ് ആ കസേരയിലിരുന്ന കമലും അറിയപ്പെടുന്ന പെൺവേട്ടക്കാരനായിരുന്നു. ഇങ്ങനെ പെൺവേട്ടക്കാരാൽ നയിക്കപ്പെടുന്ന സർക്കാരിന് ഒരിക്കലും ചെറുവിരലനക്കാൻ കഴിയില്ല, അവർ കേസെടുക്കുകയില്ല. എന്നാൽ ആത്മാർത്ഥമായി ഇത് പരിഹരിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഒരു ഒറ്റമൂലിയുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് നീതി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ചെയ്യണമെങ്കിൽ കോടതി ഇടപെടേണ്ടി വരും. അല്ലാതെ തന്നെ ഈ ക്രിമിനലുകളെ പൂട്ടാൻ ഇപ്പോൾ സാധിക്കുന്നത് ഇരകളായ നടിമാർക്ക് മാത്രമാണ്. നേരത്തെ അവർ കേസ് കൊടുത്താൽ പുറം ലോകം അറിയുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സിനിമാ ലോകത്തെ ഇത്തരം വൃത്തികേടുകൾ ആരെങ്കിലും തുറന്നു പറയാൻ തയ്യാറായാൽ കേസെടുക്കാതിരിക്കാൻ പോലീസിന് നിവൃത്തിയില്ലാത്ത ഒരു സാമൂഹിക സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ വേണം സിനിമാ മേഖലയിലെ ഇരകൾ രംഗത്ത് വരാൻ. അറിയപ്പെടുന്ന പല നടന്മാർക്കെതിരെയും ഇതിനു മുമ്പ് പല ആരോപണങ്ങളും ഉണ്ടായെങ്കിലും ഒന്നും ഒരിടത്തും എത്തിയില്ല. അങ്ങനെ ഇരയായവരൊക്കെ അവർ ജീവിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുക.
അങ്ങനെ പോവണം എന്ന് നിർബന്ധം പോലുമില്ല. അവർ പോലീസ് സ്റ്റേഷനിലേക്കും കമ്മീഷണർ ഓഫീസിലേക്കോ അല്ലെങ്കിൽ SP-ക്കോ ഒരു പരാതി കൊടുക്കുക. പരാതിയുടെ കോപ്പി DGPക്കും ADGP law and ഓർഡറിനും വെച്ചാൽ വളരെ നല്ലത്. ഇമെയിൽ വഴി പരാതി കൊടുത്താലും കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇങ്ങനെയൊരു നിർദ്ദേശം എൻ്റെ മുമ്പിൽ വെച്ചത് ആന്റണി തോമസ് എന്ന റിട്ടയേർഡ് SP ആണ്. അദ്ദേഹം എനിക്കിട്ട മെസ്സേജ് കേൾക്കുക.
സാദാ, ഞാൻ ആന്റണി തോമസ്, റിട്ടയർഡ് SP. നിങ്ങൾ ഈ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ ഈ ഇന്നത്തെ Hema committee റിപ്പോർട്ടിനോടനുബന്ധിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലും എവിടെ വെച്ച് നടന്നതാണേലും, ഇപ്പം എറണാകുളത്ത് വെച്ച് നടന്നതിന് കണ്ണൂർ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും എവിടെയായാലും ഇപ്പോഴത്തെ പുതിയ നിയമസംഹിത പ്രകാരം കൊടുക്കാം. അങ്ങനെ ഇതിനകത്ത് പീഡിപ്പിക്കപ്പെട്ടവരുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ, അത് സിനിമയല്ല സീരിയലല്ല, ഏതെങ്കിലും സംവിധായകരാകട്ടെ, സിനിമ പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, അല്ലെ നടന്മാരായിക്കോട്ടെ, ആരുടെയെങ്കിലും പേരിൽ എവിടെയെങ്കിലും ധൈര്യപൂർവ്വം ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് SHOട് മൊഴി കൊടുക്കുകയോ വെർബലായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ റിട്ടേണായിട്ട് എഴുതിക്കൊണ്ട് പോകുമ്പോൾ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്യുന്ന രീതിയിൽ നല്ലവണ്ണം എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ വെർബലായിട്ട് കൊടുക്കുക. കൊടുത്തു വന്നു കഴിഞ്ഞാൽ ഏത് SHOയും ബാധ്യസ്ഥനാണ് കോഗ്നിസിബിൾ ഒഫൻസ് വന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. അത് നടത്തിയില്ലെങ്കിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനകത്തൊരു Hema committee റിപ്പോർട്ടും വേണ്ട, വേറെ ആരുടെയും വേണ്ട, അമ്മയുടെ റിപ്പോർട്ടും വേണ്ട, ഒരാളുടെ റിപ്പോർട്ടും വേണ്ട. ഒരാൾ ധൈര്യമായിട്ട് കോഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാനുള്ള നിയമ പരിരക്ഷ ഇപ്പോൾ നിലവിലുണ്ടല്ലോ, അതങ്ങ് യൂസ് ചെയ്യുക. അല്ലാതെ ഇവിടെ കുറേ വീഡിയോസ് ഇങ്ങനെ ചെയ്തതുകൊണ്ടും പല മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടും ചർച്ച മാത്രമേ ഉള്ളൂ. നടപടിക്ക് വരണമെന്നുണ്ടെങ്കിൽ കടലാസ് വേണം, കടലാസിലാകണം ഇത് രജിസ്റ്റർ ചെയ്യണം. അതിന് ഇവർ തന്നെ നിരൂപിക്കണം, പീഡിപ്പിക്കപ്പെട്ടവർ നിരൂപിക്കണം.
ഏതെങ്കിലും ഒരു നടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തങ്ങൾ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച്, ലൈംഗിക അധിക്ഷേപത്തെക്കുറിച്ച്, ലൈംഗിക കടന്നാക്രമത്തെക്കുറിച്ച് പരാതിപ്പെട്ടാൽ കേസെടുക്കാതിരിക്കുന്ന നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കാര്യവട്ട യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പോലീസ് കേസെടുത്തത് ഒരു പെൺകുട്ടിക്ക് ഒരു ലവ് ഇമോജി അയച്ചതിനാണ്. ആ വിദ്യാർത്ഥിനിയും അധ്യാപകനും തമ്മിൽ നല്ല ബന്ധത്തിലാണ്, വളരെ ആരോഗ്യകരമായ ബന്ധം. ഒരു സന്ദേശം അയച്ചപ്പോൾ ലവ് ഇമോജി അയച്ചു. അതിനിടയിൽ ഒരു SFI നേതാവിനെ കോപ്പിയടി കേസിൽ ഇദ്ദേഹം പിടിക്കുന്നു. പലരും ഇടപെട്ടിട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ കാണുന്നത് ഈ വിദ്യാർത്ഥിനി അദ്ദേഹത്തിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ് കൊടുത്തതാണ്. ഇപ്പോഴും ആ അധ്യാപകൻ സസ്പെൻഷനിലാണ്. അദ്ദേഹത്തിന്റെ കേസ് ഇതുവരെ ഒരിടത്തും എത്തിയിട്ടില്ല. ഇതാണ് നിയമം. നിങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്നില്ല. ലൈംഗിക ചുവയോടെ സംസാരിച്ചാലും ഒരു നീലച്ചിത്രം കാണിച്ചാലും സെക്ഷൽ ഫേവർ ചോദിച്ചാലും ഒക്കെ 354-ന്റെ വിവിധ വകഭേദങ്ങളിലൂടെ കേസെടുക്കാൻ കഴിയും. അങ്ങനെ ചെയ്യണമെങ്കിൽ നടിമാർ രംഗത്ത് വരണം. നേരത്തെ പരാതി കൊടുത്താൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരാതി അവഗണിക്കാൻ സർക്കാരിനോ പോലീസിനോ കഴിയില്ല.
നിങ്ങൾ പരാതി കൊടുത്തിട്ട് പോലീസ് അനങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി, മാധ്യമങ്ങൾ ഏറ്റെടുക്കും. അതുകൊണ്ട് സിനിമാ നടന്മാരാലോ സിനിമാ നിർമ്മാതാക്കളാലോ പ്രൊഡക്ഷൻ കൺട്രോളർമാരാലോ ലൈംഗികമായി അപമാനിക്കപ്പെട്ടുള്ള യുവതികൾ, നടിമാരാവട്ടെ സാങ്കേതിക വിദഗ്ധരാവട്ടെ, അവർ ഇപ്പോൾ ഇമെയിലിൽ പരാതി കൊടുക്കുക. കേരള പോലീസിന് ഇമെയിൽ അഡ്രസ്സ് കണ്ടുപിടിക്കേണ്ട ഒരു പ്രയാസവുമില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ DGPയുടെയും ADGPയുടെയും SP മാരുടെയും ഒക്കെ കമ്മീഷൻ കിട്ടും. നിങ്ങൾ കമ്മീഷണറേറ്റ് ഉള്ള നഗരത്തിലാണെങ്കിൽ കമ്മീഷണർക്കാണ് പരാതി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ SP-ക്കാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷൻ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കൊടുക്കുക. നിങ്ങൾ പരാതി കൊടുത്താൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കും. Sreelekha Mitra യും ഗൗരിലക്ഷ്മിയും ജൂബിതയും ഒക്കെ മറക്കാത്തത് ചെയ്യണം. ഗൗരിലക്ഷ്മി പ്രത്യേകിച്ച്, കാരണം 18 വയസ്സാകുന്നതിന് മുൻപാണ് ഗൗരിലക്ഷ്മിയോടെ മോശമായി സംഗീത സംവിധായകൻ പെരുമാറിയത്. ഇങ്ങനെ എല്ലാവരും പരാതിക്കാരായാൽ തീർച്ചയായും ഇവന്മാരുടെ തനിനിറം പുറത്തു വരും. സർക്കാരിന് സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. കേസെടുക്കാൻ സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനേക്കാൾ നല്ലത് നടിമാർ രംഗത്ത് വരുന്നതാണ്. WCC അടക്കമുള്ളവർ ഊന്നൽ കൊടുക്കേണ്ടത് തങ്ങളുടെ അംഗങ്ങളോ പരിചയക്കാരോ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇരകളായിട്ടുണ്ടെങ്കിൽ ഈ സാഹചര്യം കണക്കിലെടുത്ത് പരാതി കൊടുക്കണമെന്നതാണ്. അങ്ങനെ പരാതിപ്പെട്ടാൽ പിന്നെ തടിയൂരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഈ വേട്ടക്കാരെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരാൻ, ഈ സർക്കാരിനെ, ഈ സർക്കാരിൻ്റെ ഒത്തുകളി പൊളിക്കാൻ ഇതിനേക്കാൾ മികച്ച വഴിയൊന്നുമില്ല. അതുകൊണ്ട് ഇരകളായവരോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഒരു നിമിഷം പോലും പാഴാക്കാതെ ഈ സാഹചര്യത്തിൽ നിങ്ങൾ പരാതി കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടത് കേവലം 5-ഓ 10-ഓ മിനിറ്റ് മാത്രമാണ്. നിങ്ങൾക്ക് ഒരിക്കൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോവേണ്ടി വരും. ബാക്കി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ബാധ്യത പോലീസിൻ്റെതാണ്. ദയവായി അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവർ പാഠം പഠിക്കൂ എന്ന് മനസ്സിലാക്കി ചെയ്യാനുള്ള പണി ദയവായി ചെയ്യുക. അങ്ങനെ ചെയ്യാതെ മോങ്ങിയത് കൊണ്ടോ ബഹളം വെച്ചതുകൊണ്ടോ കുറ്റാരോപണം നടത്തിയതുകൊണ്ടോ ഒരു ഗുണവുമില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറ്റാരോപണം നടന്നുകൊണ്ടിരുന്നാൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിനും 24-നും ഗുണമുണ്ടാകും എന്നല്ലാതെ നാട്ടുകാർ ജിജ്ഞാസയോടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതി ഇക്കിളിക്കഥകളിൽ അഭിരമിക്കുമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവായി ഇരകളായവർ ഇപ്പോൾ തന്നെ ഇമെയിൽ തുറന്ന് പരാതി കൊടുക്കുക. അവർ പാഠം പഠിക്കട്ടെ.